ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ പുനലൂർ K S R T C ഡിപ്പോയ്ക്ക് മുന്നിലുണ്ടായിരുന്ന വണ്ടി കഫേ ലഘുഭക്ഷണശാല പൊളിച്ചുമാറ്റി. പഴയ K S R T C ബസ്സിൽ നിർമ്മിച്ച ലഘുഭക്ഷണശാല യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് നടപടി. ഡിപ്പോയിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി കഴിഞ്ഞ ദിവസമെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് വാഹനം നീക്കം ചെയ്യാൻ ഡിപ്പോ അധികൃതർക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന് പിന്നാലെയായിരുന്നു നടപടി. മാസങ്ങൾക്ക് മുൻപ് ഡിപ്പോയിലുണ്ടായ തുടർച്ചയായ അപകടങ്ങളിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും മറ്റൊരാളുടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ലഘുഭക്ഷണശാല പ്രവർത്തിക്കുന്ന വാഹനം ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഡിപ്പോയിൽ സമരപരിപാടികൾ നടന്നിരുന്നു. പിന്നാലെ ലഘുഭക്ഷണശാലയ്ക്ക് ലൈസൻസ് ഇല്ലെന്ന് കണ്ട് ജൂലൈ ഒന്നിന് ഇതിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ നഗരസഭ ഉത്തരവിടുകയും ലഘുഭക്ഷണശാല പ്രവർത്തിക്കുന്ന ബസ് ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ K S R T C employees സഹകരണ സംഘത്തിന്റെ നിയന്ത്രണത്തിൽ വണ്ടി കഫേ എന്ന പേരിൽ ലഘുഭക്ഷണശാല ഇവിടെ നിന്ന് മാറ്റാൻ ഡിപ്പോ അധികൃതർ തയ്യാറായില്ല. ഇത് രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ബസ്സുകൾ ഡിപ്പോയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നതിന്റെ ഇടതുഭാഗത്തായിരുന്നു ലഘുഭക്ഷണശാല നിലനിന്നിരുന്നത്. ഇതുമൂലമുണ്ടാകുന്ന അപകട സാധ്യത എം എൽ എയും നഗരസഭയും മന്ത്രിയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് മന്ത്രി പ്രശ്നത്തിൽ ഇടപെട്ട് ഇപ്പോൾ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. മൂന്ന് വർഷമായി ഡിപ്പോ വളപ്പിൽ പ്രവർത്തിക്കുന്ന ലഘുഭക്ഷണശാല മാറ്റിയതിൽ K S R T C ജീവനക്കാർക്കിടയിൽ പ്രതിഷേധമുണ്ടെന്നും ഇതിനെതിരെ കോടതിയുൾപ്പെടെ സമീപിക്കാനാണ് തീരുമാനമെന്നും എംപ്ലോയീസ് സഹകരണ സംഘം നേതാക്കൾ അറിയിച്ചു. News bureau, Punalur.